വേറെ ഏത് ഓഫറിങ്ങാ?
എന്റെ ബ്രോക്കൺ ഓഫ്.
വേറെ വല്ലവരും കോക്കനട്ട് ബ്രേക്ക് ചെയ്യണ പോലെ ബ്രേക്ക് ചെയ്യും.
ഇപ്പോഴെനിക്ക് ഓർമ്മ വരണത് പരിശുദ്ധ കുർബാനയിലെ വൈ
അതിന് മലയാളം എന്താ ബ്രോക്കൺ ഓഫറിങ്?
പൊട്ടി
പൊട്ടി നുറുങ്ങിയ
പൊട്ടി നുറുങ്ങിയ
പൊട്ടി നുറുങ്ങി
പൊട്ടി നുറുങ്ങിയ ബലി.
പൊട്ടി നുറുങ്ങിയ മനസ്സുകൾ
മനസ്സുകളിൽ ദൈവം സൗഖ്യം പകരുന്നു.
ഓക്കെ,
കുറച്ച് പാസ്റ്റിന്റെ ഇത് ആലോചിച്ച് പിടിച്ച് വന്നപ്പോ ശരിക്കും അങ്ങനെയാ. കാരണം ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ അടിച്ചിട്ടായിരിക്കും മിക്കവാറും വരാം. അപ്പൊ എന്നെ രണ്ട് കഷ്ണാക്കി പോലെ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഫീൽ ചെയ്യും.
പെട്ടെന്ന്
ആ ഒരു ഒരു വെട്ടുണ്ട് രണ്ട് കഷ്ണാക്കി പോലെ. പിന്നെ ഒരു ബ്രോക്കൺ പീസസ് പോലെ.
ബ്രോക്കൺ പീസസ് പോലെ.
അപ്പൊ ഇപ്പൊ ഇത്തിരി ഈ മൊണാസ്റ്റിക് ഇവിടത്തെ ഫോർമേഷൻ കൊണ്ട്
അപ്പൊ എങ്ങനെ ബ്രേക്ക് ചെയ്യാ? പെനൻസ് വഴി.
ആ പെനൻസ് വഴിയായിട്ട് ബ്രേക്ക്.
അതായത് ഉള്ളിലെന്തോ ഇതിങ്ങനെ എന്താ ബ്രേക്ക് ചെയ്യണ്ടേ?
ഇപ്പൊ എനിക്ക് ഒരു ഒരു പാപത്തിന്റെ ഒരു ഏരിയ മടി എന്നുള്ള ഒരു പാപം തന്നെ എടുക്കാൻ തരും. എനിക്ക് ആ മടി എന്നുള്ള പാപമുണ്ട് ഒരു മൂലപാപമായിട്ട്. അപ്പൊ ആ അതിനെ ബ്രേക്ക് ചെയ്യണം.
അതിനെ ബ്രേക്ക് ചെയ്യണം.
അപ്പൊ അതിന് ഓരോ പ്രാവശ്യം ബ്രേക്ക് ചെയ്യുമ്പോ അതിൽ വിട്ടു കൊടുക്കുമ്പോ എനിക്ക് ഒരു ബ്രോക്കണും ഇല്ല, എനിക്ക് സുഖാണ്. പക്ഷെ അതിന് ഓരോ പ്രാവശ്യം മടി വേണ്ട, ഇപ്പൊ എനിക്ക് ഉറങ്ങണ്ട, കുറച്ച് സമയം എഴുന്നേറ്റിരിക്കുക എഴുന്നേറ്റിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നിട്ടായിട്ട് വെട്ടണ പോലെ എനിക്ക് തോന്നും, ആരും എന്നെ വെട്ടണം. അല്ലെങ്കിൽ ഇപ്പം
ഇത് കോക്കനട്ടൊക്കെ ഇങ്ങനെ എറിഞ്ഞ് ഉടയ്ക്കണ കണ്ടിട്ടില്ലേ? അപ്പം മടിയനെ എറിഞ്ഞ് ഉടച്ച് ബ്രോക്കൺ പീസസ്.
ആ കോക്കനട്ടിന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആ സൈഡിൽ ഒതുങ്ങി അവിടെ ഇരുന്നാ മതി എന്നാണ് ആഗ്രഹം. പക്ഷെ എന്താ ചെയ്യാ, തേങ്ങ എടുത്ത് ചേക്കി കറി വെക്കണം. അപ്പൊ ഒരു എന്നാ പൊളിച്ചു കഴിഞ്ഞാ ആ തേങ്ങനെ ഒന്നിനും
അങ്ങനെ തേങ്ങ പൊട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കറി വെക്കാം, അങ്ങനെ കോൺട്രിബ്യൂഷൻ ചെയ്യാം.
അപ്പൊ അതൊരു ഇപ്പൊ മടിയുടെ ഏരിയയിൽ ഇങ്ങനെ ഒരു ശരിയാണ്
അപ്പൊ your treasure ബോക്സിൽ നിറച്ചും കോക്കനട്ട് ആയിരിക്കും,
മിക്കവാറും അതായിരിക്കും.
Next.
Broken coconuts.
Anybody?
എന്റെ ഓഫറിങ് ബേൺഡ് ഓഫറിങ് ആണ്, ദഹനബലി. അപ്പൊ ഇങ്ങനെ അല്ല, അപ്പൊ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ആ, എന്നെ ഒരു ഉം, കത്തി നിർത്തി പൊരിച്ച് കത്തിക്കണ പോലെ തോന്നാറുണ്ട്.
ബാക്കിയുള്ളവർ ബേൺ ചെയ്യുന്ന ഓഫറിംഗ് ആണോ? വല്ലവരും
ഉം. ഉം, പ- മുമ്പായാലും ഇത് എനിക്ക് ഭയങ്കര തീയിലിട്ട പോലെ തീയിലിട്ട പോലെ ഒരു ആ അങ്ങനെ തോ- അങ്ങനെ തോന്നും.
എന്നെ നിർത്തി പൊരിക്കല്ലേ എന്ന് പറയും. ഞാൻ നല്ല കുഞ്ഞല്ലേ, എന്നെ എന്തിനാ പൊരിക്കണേ?
അപ്പൊ എന്റെ ഓഫറിങ് ദഹനബലിയാണ്. അപ്പൊ ഓരോ സമയത്തും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുമ്പോ അല്ലെങ്കിൽ തീയിന്റെ പോലത്തെ തോന്നുമ്പോ അവിടെ നിന്ന് കൊടുത്തിട്ട് ഉം. ദഹനബലി എന്ന് പറയുമ്പോ ആ മൊത്തം കത്തി ചാരാവണ വരെ നിക്കണം. മിക്ക സമയത്തും എന്റെ ഓഫറിങ് പ്രശ്നം വരെ ഞാനവിടെ പകുതി കത്തി നിൽക്കും, എന്നിട്ട് ഇറങ്ങി വരാൻ നോക്കും. അപ്പൊ ഓഫറിങ് ആവൂല പ്രോപ്പർ. പിന്നെ ഉം.
അതല്ല, എപ്പോഴാണ് ഇനി ഇപ്പം ഇങ്ങനെ ബേൺ ചെയ്യേണ്ടി വരിക? ഏത് ഏരിയകളാണ് ബേൺ ചെയ്യേണ്ടി വരിക? ചില വേസ്റ്റുകളൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ വേസ്റ്റ് കൂട്ടി കത്തിക്കണ്ട, അങ്ങനത്തെ എന്തെങ്കിലും വേസ്റ്റുകൾ?
ഉം. ആ ഇപ്പൊ മെയിനായിട്ട് മൊണാസ്റ്റിക് കോളേജിലേക്ക് ഇവിടെ നമ്മുടെ ആശ്രമത്തിലായിരിക്കുമ്പോൾ സെക്യുലർ രീതിയിലുള്ള ഒരു ബാഗേജ് ഉണ്ട്. ഏഹ് വൻ- കൊണ്ടുവന്ന സെക്യുലർ അത് കത്തിക്കാൻ ഭയങ്കര പാടാ.
ആ ബാഗ് ഫുള്ള് കത്തിക്കാം അല്ലേ?
നമ്മള് വേസ്റ്റ് കുഴി ചിലപ്പോ എല്ലാ വേസ്റ്റും പറക്കിയിട്ട് വേസ്റ്റ് കുഴിയിൽ അവിടെ കത്തിക്കാൻ പോകും. പക്ഷെ ഇങ്ങനെ ഇടാൻ പോകുമ്പോ വേണ്ട, രണ്ടെണ്ണത്ത് ബാഗിൽ വെക്കണ്ട, കത്തിക്കണ്ട, അങ്ങനെ കുറച്ച് ബാഗേജ് എടുത്ത് വെക്കും ചില സമയം.
പിന്നെ ചാരാവൂലോ എന്നുള്ളൊരിതല്ലേ?
ആ പിന്നെ ഒട്ടും തിരിച്ച് കിട്ടില്ലല്ലോ.
ഈ ഷേപ്പിൽ കിട്ടില്ല, സെക്യുലർ ഷേപ്പിൽ കിട്ടാത്തത് കൊണ്ട് അത് കത്തിക്കാം.
ഉം. അങ്ങനത്തെ കുറച്ച് ഡെയിലി ബേസിസിൽ എനിക്ക് എൻ്റെ ഓഫറിങ് ചെയ്യാൻ, ആ ഇത് സെക്യുലർ ആണല്ലോ, അല്ലെങ്കിൽ ഇത് വേൾഡ്ലി ആണല്ലോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യണ്ടല്ലോ, ഇത് കുറച്ചും കൂടി പ്ലഷറിന് വേണ്ടിയാണല്ലോ ചെയ്യണത്. അപ്പൊ അങ്ങനത്തെ ഏരിയാസ് വരുമ്പോ അത് കത്തിച്ച് അപ്പൊ തന്നെ ബേൺഡ് ആക്കി കളയും.
അപ്പം അത് കത്തിച്ചു എന്ന് വിചാരിക്കുക, ഈ സെക്യുലർ സാധനമൊക്കെ കത്തിച്ച് കളഞ്ഞു, ചാരായി.
ഉം.
അപ്പം എന്താ ഉപകാരം? അതായത് ഈ സെക്യുലർ വേസ് ആകുന്ന ഈ കച്ചറ വേസ്റ്റ് കത്തിക്കുക എന്ന് വെച്ചാൽ, ബേൺ ചെയ്യാന്ന് വെച്ചാൽ പെനൻസി കൂടെ.
ഉം.
എന്നിട്ട് ചാരായി കിട്ടുമല്ലോ, ചാരാവണ വരെ നിൽക്കണം. ആ ചാരം ട്രഷർ ബോക്സിലിടുക.
ഉം.
ആ ചാരം ഉപയോഗിച്ചിട്ട് സ്പിരിച്വൽ വേസ് നമ്മുടെ സ്വഭാവത്തിലേക്ക് നിക്ഷേപിക്കപ്പെടും.
ഉം.
അതന്നെ ആദ്യം തന്നെ സ്ക്രബ് ചെയ്തിട്ട് കറയൊക്കെ കളഞ്ഞ് ഇങ്ങനെ.
ഉം.
അപ്പോൾ ആ കറയില്ലാത്ത ആ ഒരു ഇത് നമ്മൾ ഓഫർ ചെയ്യാണ്. അപ്പം അത് നമുക്കും മറ്റുള്ളവർക്കും ഇപ്പോൾ ഇന്നസെൻസ്, പ്യൂരിറ്റി, അങ്ങനത്തെ ക്വാളിറ്റീസൊക്കെ നമുക്കും മറ്റുള്ളവർക്കും കിട്ടാൻ നമ്മൾ ഈ ട്രഷർ ബോക്സിലിടുമ്പോൾ അത് ഉപകാരമാവും.
ഉം.
അതുപോലെ തന്നെ ബ്രോക്കൺ ഓഫറിങ്, ബ്രോക്കൺ ആയിട്ട് ആ ബ്രോക്കൺ പീസസ് പെനൻസൊക്കെ ചെയ്തിട്ടുള്ള ബ്രോക്കൺ ഹാർട്ടൊക്കെ ആ ട്രഷർ ബോക്സിലിടുമ്പോൾ അത് പരിശുദ്ധ അമ്മയും കർത്താവൊക്കെ എടുത്ത് ഉപയോഗിച്ച് നമുക്ക് ഒരു കോൺട്രൈറ്റ് ഹാർട്ട് അല്ലെങ്കിൽ പ്യുവർ ഹാർട്ട് കിട്ടും. ഒത്തിരി ആൾക്കാർക്കും അങ്ങനെ കിട്ടും. അപ്പോൾ ഈ ട്രഷർ ബോക്സിലേക്ക് എന്തിടണോ അതൊക്കെ കൺവേർട്ടഡ് ആവും.
ഉം.
എന്നിട്ട് നമുക്കും കിട്ടും, ആ ഒരു ഏരിയയിൽ തന്നെ മറ്റു പലർക്കും കിട്ടും.
ഓ. ഉം.
ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അവർക്കും കൂടി നമ്മളിത് ട്രഷർ ബോക്സിലിട്ടിട്ട് അത് കൺവേർട്ടഡ് ആയിട്ട് അത് രൂപാന്തരപ്പെട്ട് നല്ലൊരു ഫോമിൽ അവർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റും, കർത്താവിന് കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പം നമ്മൾ ഓഫർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് joyful offering, joyful offering of the suffering, joyful penance, ഇത് ഞാൻ ഓഫർ ചെയ്താൽ എനിക്കും നല്ലത് കിട്ടും, അതേസമയം ഒത്തിരി ആൾക്കാർക്കും കൂടി ഇങ്ങനെ കിട്ടുമല്ലോ. കറയില്ലാത്ത ഹൃദയം, അല്ലെങ്കിൽ ബ്രോക്കൺ അല്ലാത്ത നല്ല പ്യുവർ ഹാർട്ട്, അല്ലെങ്കിൽ ഉരുകിയ ഉരുകി ദഹനബലി കഴിഞ്ഞ് സമർപ്പിച്ചിട്ട് കർത്താവ് അതിൻ്റെ പ്രതിഫലമായിട്ട് നല്ലൊരു ചിലപ്പോൾ ചേസ്റ്റ് ഹാർട്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്നസെൻറ്റ് ഹാർട്ട്.
ഉം.
അപ്പം അത് നമുക്കും കിട്ടും.
ഉം.
ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പാപാവസ്ഥയിൽ കൂടെ ഒക്കെ കടന്നു പോണ ഒത്തിരി ആൾക്കാർക്കും അത് കിട്ടാനിട വരും.
എന്റെ ഓഫറിങ് ക്രൂസിഫൈഡ് ഓഫറിങ്.
എത്ര പേരെ മോളെ ക്രൂശിച്ചത്?
ഇവിടെ അങ്ങനെ ആരും ക്രൂശിക്കാൻ അങ്ങനെ വരുന്നില്ല. കാരണം എന്നെ തന്നെ തഴക്കങ്ങളാണ് നമ്മള്, എന്നെ തന്നെ പാപങ്ങളാണ്. അതൊരു
ഗലാത്യ ആറ് പതിനാല്.
ആറ് പതിനാല്. Those who belong to Christ Jesus have crucified their flesh with its passion and desire.
Crucified and desires.
അപ്പോ ഞാൻ
അതാണോ ഗലാത്യ ആറ് പതിനഞ്ച്? ഞാൻ ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യ ആറ് പതിനാല്.
May I never boast of anything except the cross of our Lord Jesus Christ, by which the world has been crucified to me and I to the world.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോ എന്നിലുള്ള ലൗകികത, പിന്നെ എന്നിലുള്ള ആർത്തി, മെയിനായിട്ടുള്ളൊരു ആർത്തി ഫുഡിനായാലും ചിന്ത ചിന്തകളിലുള്ള ആർത്തി, അല്ലെങ്കിൽ അറ്റൻഷന്റെ ആർത്തി, സ്നേഹത്തിന് വേണ്ടിയുള്ള ആർത്തി,
When will you be a giver?
<laughs> അത്
ഈ ടേക്കർ മാറ്റിയിട്ട് ഗിവർ ആവണ്ടേ?
ആ ഒരു യെസ്, അതിന്റെ ഒരു ആ ഒരു ജനറോസിറ്റിയുടെ കുറവാണ് ശരിക്കും.
ജോയ് വേണമെങ്കിൽ ഗിവർ ആവണം.
ഒരു ജനറോസിറ്റി ഇല്ലായ്മ, ഒരു സ്വാർത്ഥത, സെൽഫ് സെന്റേഡ്നെസ്, എനിക്ക് വേണം, കിട്ടണം കിട്ടണം എന്നുള്ള ഒരു കൈക്കോട്ടിന്റെ ഒരു സ്വഭാവം. അപ്പൊ ഇങ്ങനെ കൈക്കോട്ട് നമ്മളിങ്ങനെ കുറെ കോരി കോരി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചുറ്റും മണ്ണായിരിക്കും, മ- മണ്ണിന്റെ അടിയിലായിരിക്കും. അങ്ങനത്തെ ഒരു ആ, അനുഭവം. അപ്പൊ അത് അതാണ് ഇങ്ങനെ കോരി കളയണേ. അപ്പൊ എന്റെ തന്നെ ഇത് ഞാൻ കൂട്ടി വെച്ചത് അത് ക്രൂസിഫൈ ചെയ്തിട്ട് വേണം. ആ,
ഇത് ഇടുങ്ങിയ വഴി ഞെരുങ്ങാന്നൊക്കെ പറഞ്ഞ് നേരത്തെ നാരോ, നാരോവർ, നാരോവസ്റ്റ്. എന്തിനാ ഇത്? To be givers. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം, ഫ്രം ടുഡേ, ഇന്ന് മുതൽ ഞാനൊരു ടേക്കർ ആവില്ല, പക്ഷെ ഗിവർ ആവും. അപ്പം തന്നെ ജോയ് വരും.
Yes.
ഏ, കൊടുക്കുമ്പോഴാണ് ജോയ്. അപ്പോൾ ജോയ്ഫുൾ പെനൻസ് എന്ന് വെച്ചാൽ നമ്മളൊന്ന് ഞെ- ഏ, ഞെരുങ്ങിയിട്ട് അതിൽ നിന്ന് മിച്ചം ഉണ്ടാവുന്നത് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ, കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവണേ? ജോയ്. നമ്മൾ എടുക്കുകയാണെങ്കിലോ ഹൃദയത്തിനൊന്നും കിട്ടില്ല, വേറെ ബാക്കിയൊക്കെ കിട്ടും. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നത് നമ്മുടെ ഹൃദയത്തിനാണ്. കൊടുക്കുകയാണെങ്കിൽ ഹൃദയത്തിന് എന്ത് കിട്ടും? ജോയ് കിട്ടും. എടുക്കുകയാണെങ്കിൽ ഹൃദയത്തിൽ നിന്നുള്ള ജോയും കൂടിയും പോയിട്ട് വേറെ നമ്മുടെ കയ്യിനും കാലിനും മൈൻഡിനൊക്കെ എന്തെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കും, പക്ഷെ ഹൃദയത്തിന് ജോയ് കിട്ടില്ല. So do you want to be takers or givers?
Givers.
Receivers or givers?
Giver.
ജോയ് വേണമെങ്കിൽ അത് വേണം, അല്ലെങ്കിൽ എടുത്തെടുത്ത് എടുത്തെടുത്ത് സന്തോഷമില്ല, ആനന്ദമില്ല. ഏതാ വേണ്ടേ തീരുമാനിച്ചു.
ആനന്ദം.
ആനന്ദം.
അപ്പൊ ക്രൂസിഫൈഡ് ഓഫറിങ്ങിൽ എന്താണ് ക്രൂസിഫൈ ചെയ്യണേ?
There is more joy in giving than receiving.
അത് ഓരോ ഓരോ ഏതാ നേരത്തെ പറഞ്ഞ വചനം, ജഡത്തിന്റെ വികാരങ്ങളോടും.
Five, Galatians five twenty-four.
ആ five twenty four, Galatians five twenty four.
Five twenty. And those who belong to Christ Jesus
And those who belong to Christ Jesus
have crucified the flesh
have crucified the flesh
with its passions and desires.
with its passions and desires.
ആ അപ്പൊ എന്തിനെയാണ് ക്രൂസിഫൈ ചെയ്യേണ്ടത്?
Passions and desires.
Flesh.
Flesh.
എന്തിനാണ് ക്രൂസിഫൈ ചെയ്യേണ്ടത്?
ജഡത്തിന്.
ജഡത്തിനെ ക്രൂസിഫൈ ചെയ്യാണ് with its passion and desires.
ജഡത്തിന്.
വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ജഡത്തിനെ ക്രൂസിഫൈ ചെയ്താൽ എന്നിട്ടും നമുക്കുണ്ടാകുന്ന വേദന ഇതൊക്കെ ട്രഷർ ബോക്സിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പിരിറ്റിൽ ജോയ് കിട്ടും. ഫ്ലഷിനെ ക്രൂസിഫൈ ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ സ്പിരിറ്റിനാണ് ഉപകാരം, സ്പിരിറ്റിൽ ജോയ് കിട്ടും, റിജോയ്സിങ് കിട്ടും. അപ്പം ഏതാ വേണ്ടേ?
Rejoice.
നമ്മൾ ക്രൂസിഫൈ ചെയ്യുമ്പോൾ ഓ ഓ
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ, പകരമെന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനായി.
ക്രൂസിഫൈഡ് സേവിയർ അല്ലേ പേഴ്സണൽ ജീസസ്?
Crucified Savior.
Yes, അത് നിങ്ങളുടെ പേഴ്സണൽ ജീസസും കണക്റ്റഡ് ആണ് അല്ലേ?
ഉം. പീഡാസഹനത്തിൽ
ആ സ്ക്രബ്ഡ് ഓഫറിങ്, നമ്മുടെ പാപങ്ങളുടെ കറ കഴുകി കഴുകി ഉരച്ച് കഴുകാൻ വേണ്ടിയിട്ടാണ് പീഡാസഹനം ഈശോയുടെ. അപ്പൊ പീഡാസഹനം മിശിഹ,
Agonizing Jesus by
അങ്ങനെ.
ആഗനൈസിങ് Jesus, നിന്ന് കത്തുക, ആഗണിയിൽ നിന്ന് കത്തുക.
agonizing Jesus by
ആ
പിന്നെ ക്രൂസിഫൈഡ് ജീസസ്, ഈശോയുടെ ഒന്നുമില്ലായിരുന്നു ക്രൂസിഫൈ ചെയ്യാൻ.
Crucified Savior.
ജഡത്തിന് മോഹോ വികാരം അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
നമ്മുടെ ജഡത്തിന്റെ മോഹവും വികാരമൊക്കെ ക്രൂസിഫൈ ചെയ്യാൻ your Jesus is on the cross.
എൻ്റെ പൗഡേർഡ് ഓഫറിംഗ് ആണ്.
ആ എന്തൊക്കെ പൗഡർ ആക്കണ്ടേ?
എൻ്റെ അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ് Divine Mercy Lord or Eucharistic Lord. Eucharistic Lord പറഞ്ഞാൽ ദിവ്യകാരുണ്യ ഈശോ. അപ്പോൾ അതിൽ നിന്ന് ഈശോ ഗോതമ്പ് പൊടി എങ്ങനെ പൗഡർ ആവുന്നത് പോലെ,
ഗോതമ്പ് ഗോതമ്പ് പൊടി.
ഗോതമ്പ് എങ്ങനെ പൊടിക്കുന്നത് അല്ലെങ്കിൽ പൗഡർ ആവുന്നത് എൻ്റെ ഓഫറിങ്. അപ്പോൾ
ചിലപ്പോ ഹാർട്ടൊക്കെ പൗഡർ ആയിട്ടാണ് ഇരിക്കുന്നത്.
ആ അപ്പൊ കുറച്ച് സിറ്റുവേഷൻസ് ഒരുമിച്ച് വരും. അപ്പൊ ഞാൻ ച- ചമ്മന്തി പോലെ ചിലപ്പോ ചിലപ്പോ ഞാൻ വിചാരിക്കും.
അതാണ് ഇന്നലെ അവള് പറഞ്ഞ എല്ലാ സിറ്റുവേഷൻസ് വരും പൗഡേർഡ് ഓഫർ.
അപ്പൊ ഇപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെ ഈ സിറ്റുവേഷന്റെ സമയത്ത് തന്നെ വേറെ സിറ്റുവേഷൻ വരും, മൂന്നാമത്തെ സിറ്റുവേഷൻ ഒരേ സമയം. അപ്പൊ ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആ അപ്പോൾ then as I learn, mother പഠിപ്പിച്ചു, ഓക്കെ this is എൻ്റെ ഈശോ കൂടുതൽ അടു അടുക്കാൻ വേണ്ടി ഇതാണ് ബെസ്റ്റ് വേ.
അതിൻ്റെ ഇടയ്ക്ക് പൗഡറായി പോവും.
എൻ്റെ എൻ്റെ ഈശോ.
അപ്പമായി മാറാനാ.
ഉം.
ഗോതമ്പ് പൊടിഞ്ഞ് പൊടിയായി പിന്നെ അത് അപ്പമായി രൂപാന്തരപ്പെടും.
ഉം.